നമസ്കാരം. ശ്രീ ശ്രീ നാഗാർജുന, തമ്പി നാഗാർജുന, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ശ്രീ തമ്പി നാഗാർജുന നമ്മുടെ ക്രൈം ചാനലിലേക്ക്, CRIME ONLINE ചാനലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഓം നമഃ ശിവായ.
ഇപ്പോൾ അദ്ദേഹം വന്നിരിക്കുന്ന ഈ അവസരം എന്ന് പറയുന്നത് ശബരിമല വീണ്ടും ഒരു മണ്ഡലകാലം ആരംഭിക്കുന്നു. കഴിഞ്ഞ മണ്ഡലകാലത്ത് കേരളം മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് ശബരിമല അയ്യപ്പന്മാരുമായി ബന്ധപ്പെട്ട് സർക്കാരും ദേവസ്വം ബോർഡും എടുക്കുന്ന നിരവധി നിലപാടുകളുടെ പരിണിതഫലം അനുഭവിച്ച ഓർമ്മകൾ നമുക്കുണ്ട്. ശ്രീ നാഗാർജുന സാർ, നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോഴും എപ്പോഴും പറയുന്നത് അയ്യപ്പന്മാരെ ഉൾക്കൊള്ളാൻ, ഭക്തരെ ഉൾക്കൊള്ളാൻ ശബരിമലയ്ക്ക് കഴിയുന്നില്ല എന്ന ഒരു പരാതിയാണ്. അയ്യപ്പനെ കാണാൻ വരുന്നത് ഭക്തർ അയ്യപ്പനോടുള്ള ഭക്തി കൊണ്ടാണ് വരുന്നത്, അയ്യപ്പനിലുള്ള വിശ്വാസം കൊണ്ടാണ് വരുന്നത്. എന്താണ് അതിൽ എന്തൊക്കെയോ ചില മറച്ചു വെക്കൽ വെക്കലുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്ന് സാധാരണക്കാരന് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് സാർ അതിൽ താങ്കൾക്ക് പറയാൻ?
സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് പ്രത്യേക വൃശ്ചികം ഒന്നും കൂടാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതായത് എപ്പോഴൊക്കെ നിങ്ങളെ ഞാൻ ദ്രോഹിക്കുന്നു അപ്പോഴൊക്കെ നിങ്ങൾ എന്നെ ഭയപ്പെടും എന്നുള്ള ഒരു വിശ് ഒരു സിദ്ധാന്തം അനുസരിച്ചാണ് എല്ലാ സർക്കാരുകളും നിലനിൽക്കുന്നത്. ഈ വിഷയത്തിൽ ഞാൻ ഹൈക്കോടതിയിലും തദ്വാര സുപ്രീം കോടതിയിലും കേസ് കൊടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ ബോർഡിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഫോം ചെയ്തത്. ഏകദേശം രണ്ടായിരത്തോളം ക്ഷേത്രങ്ങൾ അതിൻ്റെ കീഴിലുണ്ട്, ആയിരത്തി ഇരുന്നൂറോളം മേജർ ക്ഷേത്രങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ഹിന്ദുക്കളെ എങ്ങനെയാണ് സർക്കാരിൻ്റെ വരുതി കൊണ്ടുവന്നതെന്ന് കുറച്ചൊരു ബാക്ക് സ്റ്റോറിയിലോട്ടൊന്ന് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം.
ശരി.
നമ്മുടെ സ്വത്ത് കംപ്ലീറ്റ്, പ്രത്യേകിച്ച് തിരുവിതാംകൂർ, ഇന്ത്യയുടെ ആണെങ്കിലും തിരുവിതാംകൂറിൽ വസ്തു ലാൻഡ് കംപ്ലീറ്റ് ഒന്നുകിൽ ബ്രഹ്മസ്വവും അല്ലെങ്കിൽ ദേവസ്വമായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ് ഡെവലപ്പ് ചെയ്തേക്കുന്ന പഴയ പിന്നെ നമ്മുടെ പരശുരാമൻ ഒരു മഴ എറിഞ്ഞുണ്ടാക്കിയ ഡെറ്റാ ഭൂമിയായിരുന്നു. അപ്പോൾ അദ്ദേഹം മറ്റുള്ള അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ആളുകളെ കൊണ്ടുവന്നു. അപ്പോൾ അന്ന് ആളുകളെ കൊണ്ടുവന്ന് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ദേവഭൂമിയാക്കാൻ, ഗോഡ്സ് ഓൺ കൺട്രിയിൽ നിന്ന് പിന്നെ പിൽക്കാലത്ത് അറിയപ്പെട്ടു. അപ്പോൾ ദേവസ്വം ആക്കാൻ വേണ്ടി ദേവനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കണം. അപ്പോൾ ദേവനെ കൊണ്ടുവരുമ്പോൾ ദേവനെ നോക്കുന്ന ആരാ? ബ്രാഹ്മണനാണ്. അപ്പം അത്യാവശ്യ ഭൂമിയൊക്കെ ദേവൻ്റെയും ആ ദേവനെ സംരക്ഷിക്കുന്ന ബ്രാഹ്മണന് ബ്രഹ്മസ്വം ഭൂമിയും ദേവസ്വം ഭൂമിയും, അങ്ങനെ രണ്ട് ഭൂമിയെ കേരളത്തിലുള്ളൂ. അല്ലാതെ വക്കഫ് ബോർഡിന് പോലും ഭൂമിയില്ല ഇവിടെ. It is all nonsense, will come to that. അപ്പം അങ്ങനെ ഇരിക്കെ അത് ആ ഭൂമി ബ്രാഹ്മണൻ്റെ കൂടെ നിൽക്കുന്ന ക്ഷത്രിയനെയും, ക്ഷത്രിയനാണ് ക്ഷേത്രത്തിൽ ശരിക്കും അന്നും ഇന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറേണ്ട കാര്യമില്ല. ശ്രീകോവിൽ ശ്രീകോവിൽ എനർജി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ്. ഒരു ഡീറ്റെയിൽ സബ്ജക്റ്റിലേക്ക് ഞാൻ പോകുന്നില്ല. എങ്ങനെയായാലും ഇത് കഴിഞ്ഞ് ഈ വസ്തുവൊക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് സമ്പത്ത് കംപ്ലീറ്റ് ദേവൻ്റെ കയ്യിലാണെന്ന് മനസ്സിലാക്കിയിട്ട് അന്നത്തെ ബ്രിട്ടീഷ് ഒരു തന്ത്രം പ്രവർത്തിച്ചിട്ട് സർവ്വക്ഷേത്രങ്ങളും ഗവൺമെൻറ് ഏറ്റെടുത്തു. അപ്പോൾ അതിന് പരാതി ഉണ്ടാവാതിരിക്കാൻ, കമ്മ്യൂണൽ പിന്നെ റിയോട്ട് ഉണ്ടാവാതിരിക്കാനും ക്ഷേത്രങ്ങൾ ഏറ്റെടുത്തപ്പം അതിനോടൊപ്പം പള്ളികളും മദ്രസകളും മുസ്ലിം പിന്നെ ക്രിസ്ത്യൻ പള്ളികളും അങ്ങ് ഏറ്റെടുത്തു. അപ്പം മൂന്ന് പേരെ ഒരുമിച്ച് എടുത്തപ്പോൾ പിന്നെ ആർക്കും പരാതിയില്ല. പക്ഷേ എടുപ്പ് മാത്രമേ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ പോപ്പും മറ്റും ഇടപെട്ട് ക്രിസ്ത്യാനിയുടെ സ്ഥലവും മുസ്ലിമിൻ്റെ സ്ഥലവും തിരിച്ചു കൊടുത്തു. പക്ഷെ അന്നും ഇന്നും ഹിന്ദുവിൻ്റെ സ്ഥലം സർക്കാരിൻ്റെ കയ്യിൽ തന്നെയാണ്. അതങ്ങനെ ഇരിക്കെ ഇൻഡിപെൻഡൻസ് കഴിഞ്ഞതിന് ശേഷം നയൻറ്റീൻ ഫിഫ്റ്റിയിലാണ് ടി ഡി ബി ആദ്യം ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ഫോം ചെയ്തത്. അപ്പം ഇത് വനത്തിനകത്തായതുകൊണ്ട് പ്രത്യേകിച്ച് ബാക്കിയുള്ള എല്ലാ ദൈവന്മാരും മൈനേഴ്സാണ്, അവരുടെ സ്വന്തം സ്ഥലമാണ്. പക്ഷേ ശബരിമല അയ്യപ്പന് സ്ഥലമില്ല. കാര്യം ഫോറസ്റ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലായത് കാരണം. അപ്പോൾ അദ്ദേഹത്തിന് പാട്ടത്തിന് കൊടുത്തേക്ക് നൂറ് വർഷത്തേക്ക് പാട്ടത്തിനെടുത്തതാണ് വർഷം. അപ്പോൾ തൊണ്ണൂറ്റിനാല് ഏക്കർ വസ്തുവാണ് പാട്ടത്തിനെടുത്തിരുന്നത്. എടുത്തിരുന്നെങ്കിലും പാട്ടഭൂമിയാണത്.
ഇപ്പോഴും പാട്ടഭൂമിയാണോ?
പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് ഫോറസ്റ്റിൽ നിന്ന് പാട്ടത്തിനെടുത്ത ഭൂമിയാണ് ശബരിമല ഉള്ളത്.
അവിടെയാണ് ഈ ശ്രീകോവിലുള്ളത്,
അപ്പോൾ അതിൽ പിന്നെ അറുപത്തിനാല് ഏക്കർ സ്ഥലം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൂ
ശബരിമലയ്ക്കുള്ളൂ.
ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റിനാല് ഏക്കറിൽ ബാക്കി വരുന്ന മുപ്പത്തി രണ്ടോളം ഏക്കർ സ്ഥലത്തിന് ഫോറസ്റ്റിലായതുകൊണ്ട് രണ്ടായിരത്തി അഞ്ചില് ഈ തരുന്ന സ്ഥലത്തിന് പകരമായിട്ട് ദേവസ്വം മറുവസ്തു കൊടുക്കുക എന്ന് പറയും, ചൂണ്ട് വസ്തു കൊടുക്കും. When you are giving something in between I should have to give return something. അങ്ങനെ പകരം വസ്തുവും അത് കോമ്പൻസേറ്റ് ചെയ്തിട്ടുള്ള സമ്പത്തും കൊടുത്ത് രണ്ടായിരത്തി അഞ്ചില്. ശരിക്കും നിയമപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലം അയ്യപ്പൻ്റെതാണ്. പക്ഷെ അത് വാക്കാലല്ലാതെ ഇന്നുവരെ കൈ കിട്ടിയിട്ടില്ല.
ഈ ഈ പറഞ്ഞ തൊണ്ണൂറ്റിനാല്
പക്ഷേ കാരണവന്മാർ പറയുന്ന കണക്ക് മുപ്പത്തിനാല് ഏക്കർ സ്ഥലം ഇന്നും അയ്യപ്പൻ്റെ കയ്യിലില്ല.
കയ്യിൽ കിട്ടിയിട്ടില്ല.
ആ അപ്പോൾ അതിനവർ പല തൊഴിൽന്യായങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ മാത്രമേ വരുന്ന ഭക്തന്മാരുടെ എണ്ണം കുറയ്ക്കാൻ പറ്റുള്ളൂ, ക്യാരിങ് കപ്പാസിറ്റി കുറയ്ക്കാൻ പറ്റും. ഇപ്പം എൻ്റെ വീട്ടിൽ രണ്ട് കട്ടിലേ ഉള്ളെങ്കിൽ നിങ്ങൾ അതിഥിയായിട്ട് വന്നാൽ എനിക്ക് പറയാമല്ലോ, അയ്യപ്പദാസെ സംഗതി എനിക്ക് നീ എൻ്റെ കൂടപ്പിറപ്പാണ്, പക്ഷേ ഞങ്ങൾ ഞാനും എൻ്റെ ഭാര്യയും കൂടെ കിടക്കുന്ന കട്ടിൽ മാത്രമേ ഉള്ളൂ, അപ്പോൾ നീ ഒരു ആറ് മണിക്ക് മുമ്പ് ഇവിടുന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അത് നേരെ മറിച്ച് അപ്പുറത്തെ മുറിയിലൊരു കട്ടിലോടുണ്ടെങ്കിൽ അയ്യപ്പദാസ് അവിടെ കിടക്കരുതെന്ന് എനിക്ക് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞതുപോലെ അറുപത്തിനാല് സെൻറ്റ് അറുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാകുമ്പോഴത്തേക്ക് ക്യാരിങ് കപ്പാസിറ്റി കുറവ്, മൂവായിരം പേരെ പെർ അവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഇതിൻ്റെ പുറത്ത് മൊണോപ്രൈസ് ചെയ്യാം. അപ്പോൾ അതിലും വലിയൊരു സർക്കാരിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് നിന്ന മരിച്ച ഒരാളിനെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല. ഒരു എൻവയോൺമെൻറ്റലിസ്റ്റ് ഉണ്ടായിരുന്നു പഴയ ഗുരുവായൂരപ്പൻ കോളേജിലെ പിന്നെ ഈ എൻവയോൺമെൻറ്റൽ പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്ന്, അദ്ദേഹം ഈ കക്ഷി ചേരുകയും എതിർ രണ്ട് പേർ വാദിയുടെയും പ്രതിയുടെയും കക്ഷിയായിട്ട് നിൽക്കുകയും അന്ന് അവർ പറഞ്ഞത് ഇത് ടൈഗർ റിസോർട്ട്സ് റിഫോമാണ്, ടൈഗർ ഫാം റിസർവ് ആയതുകൊണ്ട് ഈ ഭക്തന്മാർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ആ അത് ഈ കടുവ സങ്കേതത്തിന് പ്രശ്നം ഉണ്ടാവുന്നത്, ആ കടുവ സങ്കേതത്തിന് പ്രശ്നം ഉണ്ടാവുന്നു
കടുവാ സങ്കേതം, വന്യമൃഗങ്ങൾക്ക് വിഷയമുണ്ടാവും,
വിഷയമാവുന്നു. പക്ഷേ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ പുലിവാഹനാണ്, കടുവ അതിൻ്റെ ഒരു പാർട്ടാണല്ലോ. കടുവ അമ്പത്താറിലാണ് കടുവ സങ്കേതം ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിച്ചത് ഭൂമി.
ടൈഗർ റിസർവ് ഭൂമി. അതെ,
അതിനേക്കാൾ ഇന്ന് ഈ ടൈഗർ കൂടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ ഹിന്ദു എന്ന് പറയുന്നവൻ നിർവികാരനായതുകൊണ്ടോ പ്രതികരിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടോ കുറെ കൂടെ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഹിന്ദുവിനെ തല്ലുന്നത് ഹിന്ദുവിനെ കൊണ്ട് തന്നെയാണ്, ഹിന്ദു നാമധാരികളെ കൊണ്ടാണ്. കേശവൻ എന്ന് പറയുന്ന ഒരു റിട്ടയർഡ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഇരുന്നപ്പോൾ അവരൊരു നിയമം, ആ നിയമം ഇന്നും പ്രവേലാണ്. രണ്ടായിരത്തി പതിനെട്ടിലോ പതിമൂന്നിലോ കണ്ടാണ് നിങ്ങൾ സിക്സ്റ്റി ഡി ബിയിൽ കൂടുതൽ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ശബരിമല സന്നിധാനത്തിൻ്റെ അടുത്ത് നിന്ന് സ്വാമിയെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ആറ് മാസം തടവിനും മൂന്ന് മാസം പിന്നെ ജയിലിൽ ഇടാൻ, ആറ് മാസം ജയിലിലും പതിനായിരം രൂപ ശിക്ഷിക്കാൻ മൂവായിരം രൂപ കൊടുക്കാനുള്ള നിയമം ഇന്നും നിയമമുണ്ട്. അവർ ആക്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
എന്താ ശബ്ദമലിനീകരണം?
ആ ശബ്ദമല്ലേ,
അത് ഈ ഈ പറയുന്ന തീർത്ഥാടനത്തിന് സമയത്ത്
വേണമെങ്കിൽ അവർക്ക് എനാക്ട് ചെയ്യാം. ആ നിയമം സ്റ്റിൽ it is there. Kesavan എന്ന് പറഞ്ഞ ഫോറസ്റ്റ് കൺസർവേറ്റർ ഇരുന്നപ്പോഴാണ് ഫോറസ്റ്റ് ഈ ടൈഗർ റിസർവിൻ്റെ ഇതിലാണ് ആ നിയമം ഉണ്ടാക്കിയത്. അതാ പറഞ്ഞത് ഹിന്ദുവിനെ തല്ല ഹിന്ദുവിനാണ് നല്ലത്.
സാർ, അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ വന്യമൃഗങ്ങൾക്ക് ശല്യമാകുന്നു എന്ന് പറയുകയാണോ അതേ മനുഷ്യരെ ഈ മൃഗങ്ങൾ ആക്രമിക്കും എന്നാണോ ഇവർ പറഞ്ഞത്?
ആ അല്ല, അത് പണ്ട് നമ്മൾ ആഴിയും പടുക്കയിട്ട് പോരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ.
അതെ,
അന്ന് പോയാൽ ചിലപ്പം നമ്മൾ പുലി പിടിക്കുന്നത് കേട്ടിട്ടുണ്ട്.
പുലി പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്,
അതും വളരെ നാമധാരികളല്ല, ഇതുവരെ അങ്ങനെ ശബരിമല പോയവരാരും കേട്ടിട്ടൊന്നുമില്ല.
അങ്ങനെയൊന്നും കേട്ടിട്ടേ ഇല്ല, കേട്ടിട്ടേ ഇല്ല.
ഇതൊക്കെ വെറും പറച്ചിൽ. അത് മാത്രമല്ല, ഇവരുടെ തന്നെ കണക്കനുസരിച്ച് ഇന്ന് ഇത് കടുവകൾ കൂടിയിട്ടേ ഉള്ളൂ ഫോറസ്റ്റിൽ. ടൈഗർ റിസർവിന് ഇപ്പം കടുവകളും വന്യമൃഗങ്ങളും കൂടിയിട്ടേ ഉള്ളൂ ശബരിമല.
അപ്പൊ സാർ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോ ആ പറയണം സാർ.
അപ്പം ഞാനിതൊന്ന് ഒന്ന് പറഞ്ഞ് എൻഡ് ചെയ്തോട്ടെ.
ആ
അപ്പം ഇത് കൊടുത്തതിന് ശേഷം രണ്ടായിരത്തി അഞ്ചിൽ കൊടുത്തതാണ്, ഏകദേശം ഇരുപത് വർഷമായി, പത്തൊമ്പത് വർഷം, ഇന്ന് വരെ ആ സ്ഥലം കിട്ടിയിട്ടില്ല.
അതെ,
അങ്ങനെ നമ്മുടെ തമ്പുരാൻ ഇതിന് കേസ് കൊടുത്തു. യാതൊരു നിയമതടസ്സങ്ങളുമില്ല, ഈ സ്ഥലം വിട്ടു കിട്ടണമെന്നുണ്ട്. ഞാനതിൽ കക്ഷി ചേർന്നാണ് ഹൈക്കോടതിയിലും, ഹൈക്കോടതി കൊണ്ട് നടക്കാത്തതിന് സുപ്രീം കോടതിയിലും.
ഈ തമ്പുരാൻ എന്ന് പറയുന്ന ഉദ്ദേശിച്ച് എനിക്ക് മനസ്സിലായി, പന്തളം രാജകുടുംബം.
നമ്മുടെ പന്തളം രാജാവിൻ്റെ, ആ ശശി തമ്പുരാനല്ല, അതിനു മുമ്പുണ്ടായിരുന്നു മാനവേദൻ തമ്പുരാൻ്റെ, ആ കേസിൽ ഞാൻ കക്ഷി ചേർന്നാണ്.
ആ ആ
ആ കേസ് ഇന്ന് എങ്ങും എത്തിയിട്ടില്ല. ഈ സ്ഥലം കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളോട് പറഞ്ഞുതരാം. ഇപ്പം ഈ അറുപത്തിനാല് ഏക്കർ വെച്ചോണ്ട് ഈ ഭൂമി നമ്മൾ ചെയ്യുമ്പോൾ വായുകോണിലാണ് ഭഗവാന്റെ പ്രസാദം പോലും നിർമ്മിക്കുന്നത്. അതിനെതിരെ തന്ത്രി സമർപ്പിച്ചിട്ടുള്ള ലെറ്ററുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം തന്ത്രസമുച്ചയപ്രകാരമുള്ള ഈ അതിൻ്റെ അനർത്ഥങ്ങളാണ് ഇന്നാൾ അവിടെ പിന്നെ അപ്പം ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് ബീഡിക്കുറ്റി കാണുകയും പിന്നെ മൂന്നര കോടി രൂപയുടെ അരവണ നശിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടി വന്ന് ഇതിൻ്റെ അനർത്ഥങ്ങളാണ്.
ഈ എല്ലാ ഫയൽ സഹിതമാണ് നമ്മൾ ഇതിന് കക്ഷി ചേർന്നേക്കുന്നത്, വിത്ത് ഓൾ എവിഡൻസ്. പക്ഷെ ഇന്ന് വരെ ആ ഭൂമി കൊടുത്തിട്ടില്ല.
അപ്പോൾ സാർ, ഞാൻ ഇടയ്ക്ക് ചോദിക്കാൻ വന്ന ചോദ്യം മറ്റൊന്നുമല്ല, ഈ കാലാകാലങ്ങളിൽ അയ്യപ്പ ഭക്തരെ കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല, ഭക്തരുടെ ഭക്തജന തിരക്ക് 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 എന്ന് പറയുമ്പോഴും താങ്കൾ ഈ പറഞ്ഞ ഈ കേസിനെ കുറിച്ചോ, അതായത് അയ്യപ്പന് അനുവദിച്ച ഭൂമി കിട്ടാ കിട്ടാനുള്ള ഭൂമിയെക്കുറിച്ചോ ഒരു മാധ്യമങ്ങളിലും ഇതുവരെ ചർച്ച വന്നിട്ടില്ലല്ലോ.
ആ ആ അവർക്കൊന്നും ഇതിൽ വലിയ താല്പര്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ കേസ് കൊടുത്ത് എൻ്റെ കാശ് പോയെന്നുള്ള അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഞാനിത് മൂന്നാല് ഇൻ്റർവ്യൂ
അപ്പൊ അവരിത്തരം രേഖകൾ പരിശോധിച്ചില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.
അല്ല, എൻ്റെ വക്കീൽ ഒന്ന് ഒന്നിവിടെ കൊടുത്തേക്കുന്ന കൃഷ്ണരാജാണ്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിനെ വിളിക്കും, പറയും മിസ്റ്റർ തമ്പി ഞാൻ തിരക്കാണ്, നിങ്ങൾ എൻ്റെ അസിസ്റ്റൻറ്റുമായിട്ട് സംസാരിക്കുമെന്ന് പറയും. അതാണ് അതിൻ്റെ ഒരു മറുപടി. അപ്പോൾ അവർ നോക്കിയിട്ട് പറയും, സാറേ ഇത്രാം തീയതി പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയും.
ഇത് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന കേസാണ്.
ഹൈക്കോടതിയിലും കൊടുത്തിട്ട് ഹൈക്കോടതി ഡിലേ വന്നപ്പോൾ ഞാൻ എഗെയിൻ അത് സുപ്രീം കോടതിയിലും കൊടുത്തു. രണ്ട് സ്ഥലത്തുനിന്നും ഇന്നേ വരെ
താങ്കൾ ഈ കേസ് കൊടുത്തിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിലേറെ
മൂന്ന് വർഷം. ഏതായാലും പുൽമേട് ദുരന്തത്തിനൊക്കെ ശേഷമാണ് ഇത് താങ്കൾ കൊടുത്തിരിക്കുന്നത്, അടുത്ത കാലത്താണ് കൊടുത്തിരിക്കുന്നത്.
ഈ അടുത്ത കാലത്താണ് കൊടുത്തത്. എന്നിട്ട് പോലും ഇവരാരും അതിന് വേണ്ടുന്ന യാതൊരു പ്രാധാന്യവും കാണിച്ചിട്ടില്ല.
ഏതായാലും ഈ ഒരു കഴിഞ്ഞ വർഷം ഒരു ദുരന്തമൊന്നും ഉണ്ടായില്ല, പക്ഷെ ഭക്തജന തിരക്ക് അതി വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ ദിവസം തന്നെ എൺപതിനായിരം പേർ ഓൺലൈൻ വഴി ബുക്ക് ആ ബുക്ക് ചെയ്തെന്ന് പറയുന്നു.
അത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തവർ ആ
പക്ഷേ എങ്കിലും നമ്മൾ റിപ്പോർട്ടുകൾ മറ്റ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത് അത്ര പേരൊന്നും ചെയ്തെങ്കിലും അവരാരും തന്നെ ഇന്നലെ കയറിയിട്ടില്ല.
അല്ല, കയറിയിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സ്കാൻ ചെയ്ത് നോക്കുന്ന നോക്ക്, എയർപോർട്ടിൽ പോലും ഇല്ലാത്ത കണക്കാണ് ഭക്തന്മാരുടെ മണി വരെ പോലീസ് പിടിച്ചു നോക്കിയിട്ടാണ് വിടുന്നത്.
ആ
ഇതൊക്കെ ഒരു ദുര്യോഗമല്ലേ സാറേ?
അല്ല, എന്നിട്ട് അവിടെ കാശ് എണ്ണ നിർത്തി ചില്ലറ പൈസ എണ്ണ നിർത്തുള്ള വെട്ടിപ്പൊക്കെ അതൊക്കെ നമ്മൾ കണ്ടല്ലോ.
അതടിച്ചു മാറ്റുന്നുണ്ട്. അതിന് അത് ചെയ്യുന്നതിന് കുഴപ്പം അല്ല.
ഈ ഇങ്ങനെ നമ്മളെയും താങ്കളെയും എന്നെയും ഒക്കെ പരിശോധിച്ച് വിടുന്ന പോലീസ് ഇങ്ങനെ കടത്തി വിട്ടിട്ട് നമ്മൾ കൊടുക്കുന്ന നാണയത്തുട്ടുകള് അടിവസ്ത്രത്തിനടിയിലേക്ക് ആ അടിവസ്ത്രത്തിനടിയിലേക്ക് ആ അതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഹലോ, ആ നാണയമല്ല, അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെ കയറ്റിയ C C T C C ആ അതൊക്കെ കാണാം. അതിലൊന്നും അതൊന്നും പിടിക്കാൻ ഇവർക്ക് അധികാരമില്ല.
അപ്പോ അതെ അതെ അപ്പോ സാർ, എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, താങ്കൾ ഈ ഭൂമി ആ
ഈ ആ അപ്പൊ ഇതൊന്ന് പറഞ്ഞോട്ടെ, ഒരു തടസ്സവും ഇല്ലാണ്ട് അന്തസ്സുള്ള കോടതിയാണെങ്കിൽ ഈ ഇന്ന് വേണമെങ്കിൽ അതിന് കോർട്ട് ഓർഡർ ഇടാം, ആ സ്ഥലം പിന്നെ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കാം തന്നെ.
ആ
അത് ഏൽപ്പിച്ചാലുള്ള ഗുണം അനർത്ഥങ്ങളെല്ലാം മാറും. കൃത്യമായിട്ട് അഗ്നികോണിലോ അവിടെ കൃത്യമായിട്ട് പാചകപ്പുര ഉണ്ടാക്കാൻ പറ്റും. ക്യാരിങ് കപ്പാസിറ്റി കൂടിയ അവിടെ സന്നിധാനത്തിൽ വലിയ ഷെഡ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ അനവധി നിരവധി, അതായത് മുപ്പത്തിമൂന്ന് ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ലല്ലോ സന്നിധാനം.
അപ്പോ സാർ ഞാൻ ചോദിക്കുന്നത്, ഈ ക്ഷേത്രം ഇരിക്കുന്ന ഏത് പരിസരത്തൊക്കെയാണ് ഈ മുപ്പത്തിമൂന്ന് സെന്റ് എന്ന് പറയുന്നത്?
മുപ്പത്തിമൂന്ന് ഏക്കർ ഓ സെന്റായിട്ട് കുറയ്ക്കും.
നമുക്കിപ്പോ മുപ്പത്തി അതെ മുപ്പത്തിമൂന്ന് ഏക്കർ എന്ന് പറയുന്നത് ആ
ഞാൻ അതിൻ്റെ ലാസ്റ്റ് നമ്മൾ കൊടുത്തേക്കുന്നതിൻ്റെ പ്രെയർ വേണമെങ്കിൽ ഞാൻ വായിക്കും. എന്താണ് നമ്മൾ കോടതിയോട് ആവശ്യപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ ഈ മുപ്പത്തിമൂന്ന് ആ ആ അതെ ആ
In the view of the above details ഞാൻ കൊടുത്തിട്ടുണ്ട് with evidence. It is most respectfully prayed that the honourable court may be pleased to permit the Travancore Devaswom Board to revisit and amend the master in consensus with the suggestion and advice of the Tantri. അതായത് ഇപ്പം അവർ അന്താരാഷ്ട്ര നിലവാരത്തിൽ ടൂറിസം ഡെവലപ്മെൻറ്റാണ് ചെയ്യുന്നത്, അല്ലാതെ പിന്നെ താന്ത്രിക വിധി പ്രകാരമുള്ള പിന്നെ ദേവന് വേണ്ടുന്ന കാര്യങ്ങളല്ല അവിടെ ചെയ്യുന്നത്.
ഭക്തർക്ക്
മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ അറുപത്തിമൂന്ന് ഏക്കർ വെച്ചിട്ടുള്ള മാസ്റ്റർ പ്ലാനാണ് അവരുണ്ടാക്കിയേക്കുന്നത് ഒരു കമ്പനിയായിട്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് chief priest and vastu experts as per the temple customs and principles.
ഉം.
അതാണല്ലോ ക്ഷേത്രത്തിൽ വേണ്ടത്, അല്ലാതെ പിന്നെ ബുർജ് ഖലീഫ അല്ലല്ലോ അവിടെ പണിയേണ്ടത്.
ഉം. അതെ അതെ
അവിടെ എയർപോർട്ട് പണിയാനുള്ള തിടുക്കം കാണിക്കുന്നുണ്ട്.
അതെ അതെ
അയ്യപ്പന് കയറി പോകാനായിരിക്കും. അവർ അയ്യപ്പന് കാട്ടിൽ നിന്ന് പിന്നെ മൃഗങ്ങൾ കയറാതെ വിസിറ്റ് ചെയ്യാനായിരിക്കും ഈ എയർപ്ലെയിൻ വേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും.
Okay, then direct the honourable High Court to finalise the joint survey demarcation relating to ninety four point four two acres, അതായത് മുപ്പത്തെട്ട് point two one hectare of land in possession of the Travancore Devaswom Board in a time bound manner pending in Kerala High Court.
ഉം.
കാര്യം ഇത് ഞാൻ കേരള ഹൈക്കോടതി പോയിട്ട് ആ കേസ് കൊടുത്ത് നാണം കെട്ടിട്ട് സുപ്രീം കോടതി പോയതാണ്.
ഉം.
അപ്പോൾ രണ്ട് സ്ഥലത്തും കാശ് പോയെന്നുള്ളതല്ലാതെ പിന്നെ എനിക്ക് ഒരു സമാധാനം, നാട്ടുകാരുടെ കാശ് മേടിച്ചിട്ടില്ല, സ്വന്തം കാശ് കൊണ്ടാണ് പോയത്. അല്ലെങ്കിൽ നാട്ടുകാരെ പറഞ്ഞ തന്നെ തമ്പി ഇത് ഉടായ്പ കാണിച്ച് പറ്റിച്ചു.
താങ്കൾ ആ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ, ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ അയ്യപ്പ സേവാ സംഘത്തെയോ ആരെങ്കിലും കക്ഷി ചേർക്കാനോ മറ്റോ ശ്രമിച്ചില്ലേ?
ഞാൻ എനിക്ക് രാഷ്ട്രീയത്തിലൊന്നും വിശ്വാസമില്ല, ഇല്ല ആരെയും വിശ്വാസമില്ല. എന്ന് വെച്ചാൽ ഭരണഘടനയിലെ മുപ്പത്തൊമ്പത് ബിയും സിയും ഇന്നുവരെ നടപ്പിലാക്കാത്ത ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടികളാണ് എല്ലാ പാർട്ടികളും. അപ്പോൾ അവരൊന്നും പൊതുജന നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്നവരല്ല.
അപ്പോ അപ്പോ സാർ, ഞാൻ ഈ ചോദ്യം കൂടെ ഒന്ന് ആ
അപ്പോൾ ഇതൊന്ന് പറഞ്ഞോട്ടെ. Direct the high high power committee constituted by the honourable High Courts of Kerala to finalise the layout plan as per the joint survey in time bound manner.
ഉം. ഉം.
Pass such other the further orders as per the honourable courts may deem fit and proper in the fact and circumstances present case. ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഭക്തജനങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും ഇത് ശബരിമല പോകുമ്പോൾ നിങ്ങൾക്ക് അവകാശപ്പെട്ട ഈ ഒരു അവകാശം തിരിച്ചറിയണം. അയ്യപ്പൻ്റെ സ്ഥലം മേടിച്ചു കൊടുക്കാൻ ഓരോ ശരണം വിളിയിലും നിങ്ങൾ നിങ്ങൾ ആ ശരണം വിളിയോടൊപ്പം കോടതിയുടെ കാതുകളിലേക്ക് ഇത് എത്തിക്കുക. ഹിന്ദുവിൻ്റെ ക്ഷേത്രത്തിൻ്റെ ദൈവത്തിൻ്റെ അവകാശങ്ങളാണ് തട്ടിയെടുക്കുന്നത്. വേറെ ആരോടും ഭാരതത്തിൽ ഈ ക്രൂരത ചെയ്യുന്നില്ല. കാര്യം ഇവിടെ ന്യൂനപക്ഷ പിന്നെ എന്തോന്നാ അതിനെ പറയുന്ന സോഫ്റ്റ്. ഇന്നലെ ബംഗ്ലാദേശിലെ ഒരു ജനറൽ പറയുന്നിട്ട് തൊ ആ പ്രീ പ്രീണനം, അതിന് പ്രീഡന, എന്നിട്ട് അവർ പറയുന്ന നമ്മൾ പീഡനം എന്നാണ്.
ന്യൂനപക്ഷ പ്രീണനം, ഉം.
ഇന്നലെ ഇന്നലെ ബംഗ്ലാദേശിൻ്റെ അറ്റോർണി ജനറൽ പറയുന്നിട്ട് തൊണ്ണൂറ് ശതമാനമുള്ള മുസ്ലിമിൻ്റെ കാര്യമാണ് നിങ്ങളിവിടെ നടത്തേണ്ടത് എന്ന് പറഞ്ഞ കണക്ക് എൺപത്തൊമ്പത് ശതമാനമുള്ള ഹിന്ദുവിൻ്റെ കാര്യമല്ലേ ആദ്യം ഇവിടെ നടത്തേണ്ടത്.
പ്രീണനം. ഉം.
ഞാനൊരു ഹിന്ദു തീവ്രവാദിയൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ പിന്നെ എല്ലാ മതേതരത്വവും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. പക്ഷെ എൻ്റെ ഫ്രീഡത്തിൽ നിങ്ങൾ കൈയിടരുത് എന്നുള്ളത് എൻ്റെ ഒരു മൗലിക അവകാശമാണ്.
അല്ല സാർ, എനിക്ക് എൻ്റെ ഒരു ചോദ്യം കൂടെ അതിന് ഉത്തരം കൂടെ തന്നുകൊണ്ട് ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം.
ആ
അതായത് സാർ, ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മുപ്പത്തിമൂന്ന് ഏക്കർ ഭൂമി എന്ന് താങ്കൾ പറഞ്ഞത് നമ്മൾ ഈ നടപ്പന്തൽ വരുന്ന ഭാഗമാണോ, അത് ആ ആകെ എല്ലായിടത്തും കൂടെ വരുന്നതാണോ?
ആ ആ ഭാഗത്തെല്ലാം വരും. അതിൻ്റെ അല്ല, അതിന് മൂന്ന് സ്ഥലത്തായിട്ടാണ് വന്നേക്കുന്നത്. നടപ്പന്തൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, അവിടെ തന്നെ വരും ഒരു ഇരുപത് ഏക്കറോളം സ്ഥലം.
ആ ആ അപ്പോൾ തന്നെ ഈ തിരക്ക് അതിഭീകരമായി നിയന്ത്രിക്കാൻ കഴിയുമല്ലോ.
ആ പിന്നെ ഇപ്പുറത്ത് പാചകപ്പുര ഇരിക്കുന്നില്ലേ, ഇപ്പം അത് വായുകോണിലാണ് ഇരിക്കുന്നത്.
വളരെ ഭംഗിയായി, വളരെ ആ ആ ആ
ആ വായുകോണിൽ നിന്ന് നേരെ അഗ്നികോണിലേക്ക് മാറ്റാൻ പറ്റും.
ഏതായാലും ഇതൊരു ഒരു പുതിയ അറിവ് ആകട്ടെ ഭക്തജനങ്ങൾക്ക്. അദ്ദേഹം പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒക്കെ ശരണം വിളിയിലൂടെ നിങ്ങളിത് പുറം ലോകത്തെ അറിയിക്കട്ടെ. വെറുതെ ഹിന്ദുത്വ സ്നേഹവും അയ്യപ്പ സ്നേഹവും ഒക്കെ പറയുന്ന നിരവധി ഹിന്ദു സംഘടനകൾ കൂടി ഇത് മനസ്സിലാക്കണം. ഏതായാലും അയ്യപ്പനോടുള്ള ഭക്തി കപടമല്ല, അത് യാഥാർത്ഥ്യമാണ് എന്ന് ആ ഈ ഇരിക്കുന്ന ശ്രീ തമ്പി നാഗാർജുന അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭക്തിയാണ് ഇതിനു വേണ്ടി അദ്ദേഹം സുപ്രീം കോടതി വരെ പോയത്. ഭഗവാൻ അയ്യപ്പ സ്വാമിയോടുള്ള ഭക്തി, നമ്മളിൽ ഓരോരുത്തർക്കും അയ്യപ്പ സ്വാമിയോട് ഭക്തിയുണ്ട്. അദ്ദേഹത്തിനോടുള്ള ആ ദൈവത്തോട്, അദ്ദേഹത്തിന്റെ ആ ദൈവത്തിന്റെ ശക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ട്. ആ ദൈവത്തിന് ശക്തി ഉണ്ട് എന്ന് തന്നെ ധരിച്ചുകൊണ്ട് ഈ ഒരു വലിയ സത്യം നാം അദ്ദേഹം വഴി പുറത്തറിഞ്ഞു. ഇനി അതിൽ ഈ സത്യത്തിലൂടെ ഒരു മാറ്റം ഇതിൽ ഇതിന് ഈ ഒരു കാര്യത്തിന് ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. നന്ദി, നമസ്കാരം.